മട്ടന്നൂർ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓണച്ചന്ത മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഇരുപതോളം സാധനങ്ങളടങ്ങിയ കിറ്റാണ് വിതരണം ചെയ്യുന്നത്.
തൃപ്തികരമായ നിലയിൽ നിർവഹിക്കപ്പെടാൻ സാധിക്കണം എന്നുള്ള ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിലൂടെ പൊതുമാർക്കറ്റിലെ വില നിയന്ത്രിക്കാനും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഓണം ആഘോഷിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ ഒരുക്കിയിട്ടുള്ളത്. ഈ സൗകര്യങ്ങൾ എല്ലാവരും ഉപയോഗപ്പെടുത്തണം. അർബൻ സൊസൈറ്റി നേരത്തെ മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ട് വിവിധ കാലഘട്ടങ്ങളിൽ എങ്ങനെയൊക്കെ ജനക്ഷേമപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാം എന്ന് ആലോചിച്ച് തീരുമാനിച്ച് സംരംഭങ്ങൾ ആരംഭിക്കുന്ന സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയുടെ പ്രവർത്തന വഴിയിലെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്നാണ്.
ഞാനെടുത്തില്ല.
Urban cooperative society president C V Saseendran അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർമാരായ A Madhusoodanan, P P Abdul Jaleel, A K Rajesh, P Haridasan, V P Ismail, P C K Nambiar, K Shanilkumar എന്നിവർ സംസാരിച്ചു. സൊസൈറ്റിക്ക് ചേർന്നുള്ള ഹാളിലാണ് ഓണച്ചന്ത ആരംഭിച്ചത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.